ഹായ്, നമസ്കാരം. ഇന്നെനിക്ക് പറയാൻ തോന്നുന്നൊരു കാര്യം, ഏഹ്, കേരളം എന്തുകൊണ്ട് ലഹരി വിമുക്ത സംസ്ഥാനമായി മാറാൻ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും സമൂഹത്തിലെ ഉന്നത ശ്രേണികളിലുള്ള ആളുകൾക്കും കഴിയുന്നില്ല എന്ന് ഞാൻ ഇങ്ങനെ എപ്പോഴും ചിന്തിക്കാറുണ്ട്. പ്രധാനമായിട്ടുള്ള കാര്യം, ആളുകളുടെ ഒരു എതിർവാദം സർക്കാരിൻ്റെ വരുമാനം ഇല്ലാതാകും എന്നതാണ്. അത് ഒരു വിവരമില്ലായ്മയായിട്ടാണ് ഞങ്ങൾക്ക് ഈ മദ്യവിമോചന മഹാസഖ്യം അല്ലെങ്കിൽ മദ്യവിരുദ്ധ രംഗത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ തോന്നിയിട്ടുള്ളത്. കാരണം ഈ മദ്യത്തിൽ നിന്ന് മദ്യം വിറ്റ് കിട്ടുന്ന വരുമാനത്തിൻ്റെ എത്രയോ ഇരട്ടിയാണ് മദ്യം മൂലമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാരിന് ചെലവഴിക്കേണ്ടി വരുന്നത്. അത് നമ്മൾ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏഹ് അതുപോലെ തന്നെ ഇപ്പോൾ മദ്യമൊന്നും കിട്ടാനില്ലെങ്കിൽ മദ്യം വാങ്ങിക്കാൻ ഉദ്ദേശിച്ച പണം ആളുകൾ എന്ത് ചെയ്യും? വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കും. വീടിൻ്റെ അന്തരീക്ഷമാകെ മാറും. വീട്ടിൽ ഭയങ്കര പുരോഗതി ഉണ്ടായിരിക്കും, സമാധാനം ഉണ്ടായിരിക്കും, സന്തോഷം ഉണ്ടായിരിക്കും. ആ ഈ സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ മാർക്കറ്റ് സജീവമാവും. വ്യാപാരികളുടെ ഏഹ് അവരുടെ ബൈയിങ് കപ്പാസിറ്റിയും വിൽപ്പനയും കച്ചവടമൊക്കെ വർദ്ധിക്കും. അതനുസരിച്ച് പ്രൊഡക്ഷൻ കൂട്ടേണ്ടി വരും. അപ്പോൾ വ്യവസായങ്ങൾ വർദ്ധിക്കും. ഇങ്ങനെ നോക്കിയാൽ എല്ലാ നിലയിലും നാടിന് ഗുണമുള്ള കാര്യമാണ് ഈ മദ്യവിമോചന രംഗത്തുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ ഉന്നത ശ്രേണിയിലുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നില്ല, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അവർ നമ്മുടെ അവരുടെ സാധാരണ പ്രവർത്തകർ ഇത് പഠിപ്പിക്കാനും തയ്യാറില്ല. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഈ മദ്യനിരോധന കാര്യങ്ങൾ, ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, ഇക്കാര്യത്തിലൊന്നും രാഷ്ട്രീയക്കാർ വലിയ ബഹളം വയ്ക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ പ്രതിപക്ഷം ഉടനെ സട്ടപ്പട്ടം എഴുന്നേൽക്കും. പക്ഷേ ഈ മദ്യം പോലത്തെ ലഹരി വസ്തുക്കളുടെ വ്യാപനം ഒക്കെ സമൂഹത്തിലുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ വേദനകൾ, വീടുകളിലുണ്ടാകുന്ന കുഴപ്പങ്ങൾ, ആളുകൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, അതുവഴി സമൂഹത്തിലുണ്ടാകുന്ന നഷ്ടങ്ങൾ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം അതിൽ കാര്യമായിട്ട് മുന്നോട്ട് വരുന്നില്ല. അറിവില്ലായ്മയാണ് കുറേ. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഞങ്ങൾ പല നേതാക്കന്മാരോട് സംസാരിക്കുമ്പോൾ പലരും ഓ അങ്ങനൊരു പോയിന്റ് ഉണ്ടല്ലേ എന്ന് പറയും. അപ്പം ഞങ്ങളിപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത് വെച്ചാൽ, സർക്കാരിനെ സർക്കാരുണ്ടാക്കാൻ സാധ്യതയുള്ള യു ഡി എഫിന്, എൽ ഡി എഫിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, എൽ ഡി എഫുകാർ ഇതിൻ്റെ ആശാമാരാണ്. ഇനി നമുക്ക് വരാൻ പോകുന്നത് യു ഡി എഫ് ആണ്, വരേണ്ടത് യു ഡി എഫ് ആണ്. യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോഴാണ് ഇനിയൊരു പ്രതീക്ഷയുള്ളത്. ലഹരി വിമുക്ത കേരളത്തിന് ഏക പ്രതീക്ഷ ഇനി യു ഡി എഫ് ആണ്. അപ്പോൾ അവരുടെയും പ്രശ്നം ഇതാണ്, സർക്കാരിൻ്റെ പെട്ടെന്നുള്ള വരുമാനം നിർത്തുക എന്ന് പറഞ്ഞാൽ ആ വരുമാനം കൊണ്ട് പലതും ചെയ്തിരുന്നു. നഷ്ടം മൊത്തത്തിൽ വരുന്നുണ്ടെങ്കിലും അതൊക്കെ ക്രമേണയാണ്. പക്ഷെ ഒറ്റയടിക്ക് ഖജനാവിൽ പൈസ ഇല്ലാണ്ടാവാണ്. അപ്പം നമ്മളൊരു നിർദ്ദേശം വെച്ചിരിക്കുന്നത്, ഇപ്പോൾ മദ്യപിക്കുന്ന ആളുകൾക്ക് ആർക്കും മദ്യം കിട്ടാത്തൊരവസരം ഉണ്ടാവരുത്. പെട്ടെന്ന് മദ്യം നിർത്തുമ്പോൾ അവർക്കുണ്ടാകുന്ന ചില പ്രശ്നമുണ്ട്. കുടിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന ചില വിത്ഡ്രോയൽ സിംപ്റ്റം പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവർ അതിനെ മറ്റു മാർഗങ്ങൾ അവലംബിക്കാനും സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ എന്ത് വേണം? അവരൊക്കെ കുടിച്ചോട്ടെ, അവർക്ക് കുടിക്കാൻ പ്രത്യേക ലൈസൻസ് ഏർപ്പെടുത്തുക, പെർമിറ്റ് കൊടുക്കുക. അത് അവർ കുടിക്കുന്ന ആളാണോ, അവർക്ക് ഇങ്ങനെ എത്ര അളവിൽ കുടിക്കണം, അല്ലെങ്കിൽ എന്താണ് അവൻ്റെയൊക്കെ പ്രശ്നം, ഇത് നിശ്ചയിക്കുന്നത് ഒരു ഡോക്ടറായാലും മതി. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് മദ്യശാലയിൽ പോകുന്നു, അതനുസരിച്ച് അവന് മദ്യം കിട്ടുന്നു. എന്നിട്ട് അവൻ്റെ ലഭ്യത ഇങ്ങനെ ഓരോ സമയത്ത് നിശ്ചിത സമയത്ത് കുറച്ച് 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 കൊണ്ടുവരുന്നു. സർക്കാർ മദ്യം നിരോധിച്ചിട്ട് വേണം ഇത് ചെയ്യണ്ട. മദ്യനിരോധനം നിയമം വന്നിട്ട് മദ്യം നിരോധിക്കുക എന്ന് പറയുമ്പോൾ സർക്കാരിന് ആകെ കൂടി അറിയാവുന്ന ഒരു മാർഗം എന്താണ്? മദ്യഷാപ്പുകൾ അടയ്ക്കുക എന്നുള്ളതാണ്. നോ, ഭയങ്കര അപകടമാണത്, അതിന് ചെയ്യാൻ പാടില്ല. അഞ്ച് വർഷം വർഷം അതായത് ഒരു ഗവൺമെൻറ്റിൻ്റെ കാലാവധിക്കുള്ളിലാണ് ഇത് നിരോധനം നടപ്പാക്കേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? സർക്കാർ ആദ്യം തന്നെ അധികാരം കിട്ടിയാൽ ഉടനെ തന്നെ മദ്യനിരോധനം പ്രഖ്യാപിക്കണം. എങ്ങനെ മദ്യനിരോധനം കൊണ്ടുവരും? ആളുകളുടെ മദ്യപ മദ്യപിക്കുന്ന ആളുകളുടെ ലഭ്യത മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് വരണം. ഇപ്പോൾ കുടിക്കുന്ന എല്ലാ ആളുകൾക്കും മദ്യം കിട്ടണം. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞു. സർക്കാരിൻ്റെ വരുമാനത്തിന് പെട്ടെന്ന് കോട്ടുണ്ടാവുന്നില്ല. മറ്റ് കണ്ണി കണ്ട സാധനങ്ങൾ ആൾക്കാർ ഉണ്ടാക്കാൻ പോകുന്നില്ല. പുതിയ കുടിയന്മാരുണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. കാരണം ഇപ്പോൾ കുടിക്കുന്ന ആൾക്കാർക്കാണ് ഈ ലൈസൻസ് ഉള്ളൂ. പിന്നെ അവരുടെ വലുതായി വന്ന് എനിക്കൊന്ന് കള്ളു കുടിച്ച് തുടങ്ങണം എന്ന് പറയുമ്പോൾ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇത് കുടിച്ച് തുടങ്ങിയിട്ടാണല്ലോ ഇതിൻ്റെ ആവശ്യക്കാരനായി മാറുന്നത്. കുടിക്കാത്ത ആൾക്കാർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പുതിയൊരു കുടിയും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടാവില്ല. ഇത് വെറും തമാശയ്ക്ക് കയ്യിലേക്ക് നാട്ടിലേക്ക് സാധനം കിട്ടാനാണെങ്കിൽ അങ്ങനെയാണ് ഇത് കുടിച്ചു വരുന്നത്. അപ്പോൾ അങ്ങനത്തെ വരാതിരിക്കണമെങ്കിൽ ലൈസൻസ് ഏർപ്പെടുത്തുക, പെർമിറ്റ് അടിസ്ഥാനത്തിൽ മാത്രം ആളുകൾക്ക് മദ്യം കിട്ടുക. അഞ്ച് കൊല്ലം കൊണ്ട് ഇത് ലഭ്യതയില്ലാത്ത അവസ്ഥയിലേക്ക് മെല്ലെ മെല്ലെ കുറച്ച് കൊണ്ടുവരിക. ഒരു മദ്യശാല അടയ്ക്കരുത്, ഒറ്റ മദ്യശാല അടയ്ക്കരുത്. അവിടെ മദ്യത്തിൻ്റെ അളവ് കുറച്ച് കുറച്ച് വരിക. അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മറ്റ് മേഖലകളിൽ ജോലി കൊടുക്കാൻ വേണ്ട സംവിധാനങ്ങൾ എപ്പോഴും ആരംഭിക്കുക. പിന്നെ സർക്കാരിൻ്റെ വരുമാനം കുറഞ്ഞു കുറഞ്ഞു വരും. ഈ കുറഞ്ഞു വരുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ആ വരുമാനം നികത്താനുള്ള പുതിയ പദ്ധതികൾ ആരംഭിക്കുക. അഞ്ച് കൊല്ലം കൊണ്ട് കേരളത്തിലത്തെ ആൾക്കാർ കൂടി ഇല്ല മദ്യത്തിന് വേണ്ടി പൈസ ചിലവാക്കുന്നില്ലാതെയായി വരികയും അവൻ്റെ ആരോഗ്യം മെച്ചപ്പെടുകയും കുടുംബം നന്നാവുകയും കുട്ടികളൊക്കെ നല്ല നിലയിൽ വളർന്നു വരാൻ തുടങ്ങുകയൊക്കെ ചെയ്യും. കേരളത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും പെട്ടെന്നൊരു പ്രകടമായ മാറ്റം കാണും. കാരണം ഇതിൻ്റെ ഈ പൈസ മുഴുവൻ മാർക്കറ്റിലേക്ക് വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം പതിനേഴ് പതിനേഴായിരം കോടി രൂപയുടെ മദ്യമാണ് വിറ്റതെങ്കിൽ ആ പൈസ ഒക്കെ സമൂഹത്തിലേക്ക് വരേണ്ട പൈസയല്ലേ. ഭയങ്കര വ്യത്യാസം ഉണ്ടായിരിക്കും. കള്ളു കുടിക്കുന്ന കുറേ ആൾക്കാർക്ക് ഒരു ഇഷ്ടക്കേടുണ്ടാവും. അവൻ പെട്ടെന്നൊന്നും എതിർപ്പ് പറയില്ല. ക്രമേണ ക്രമേണ കുറഞ്ഞു വരുള്ളൂ. അവന് മദ്യമൊന്നും കിട്ടാതിരിക്കണമെന്നില്ല. അവന് ലൈസൻസ് ഉണ്ട്, അവന് കള്ളു കുടിക്കാം.
അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞങ്ങൾ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. സർക്കാരിന് അല്ലെങ്കിൽ യു ഡി എഫിന് ഞങ്ങൾ കുറേ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നോ പ്രോബ്ലം, കേരളത്തിൽ ഒരു പ്രശ്നമില്ല. കേരളം വളരെ മനോഹരമായി മുന്നോട്ട് പോകും. ഞങ്ങൾ ഗുജറാത്ത് പോയി സന്ദർശിച്ചു. ഇവിടെ ആളുകൾ എന്താ പറയാറുള്ളത്? ഗുജറാത്തിൽ മദ്യനിരോധനം എന്നൊക്കെ പറഞ്ഞാലും അവിടെ ഏത് ഷോപ്പിൽ നിന്ന് മദ്യം കിട്ടും, അങ്ങനെയാണ് ഇവിടെ ആളുകൾ പറയാറുള്ളത്. ഞങ്ങളത് പഠിക്കാൻ വേണ്ടി പോയി. അവിടെ നിന്ന് അങ്ങനെ പുറത്തിറങ്ങി മദ്യം കിട്ടും, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മദ്യം കിട്ടും, പക്ഷെ അവിടെ ഇരുന്ന് കുടിക്കണം. അത് കുടിച്ചിട്ട് വീട്ടുകളിലിറങ്ങി നിൽക്കാൻ പറ്റില്ല. ഒരാൾ ഫിറ്റായിട്ട് നിൽക്കണ കണ്ടാൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. കാരണം ആ അവിടുത്തെ ഈ മദ്യനിരോധന വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആഭ്യന്തര വകുപ്പാണ്, പോലീസാണ്. അപ്പോൾ മദ്യമാണോ കുടിച്ചത് മറ്റ് സാധനമാണോ വലിച്ചത് എന്നൊന്നും സർക്കാർ നോക്കേണ്ട കാര്യമില്ല. സുബോധം നഷ്ടപ്പെട്ട ഒരാൾ അവിടെ ഇവിടെ നിൽക്കണ കാണുക, വർത്താനം പറയുക കണ്ടാൽ പോലീസ് ഉടനെ പിടിച്ചുകൊണ്ട് പോകും. അതാണ് അവിടുത്തെ നിയമം. അതുകൊണ്ട് ഞങ്ങൾ പലയിടത്തും ചോദിക്കാറുണ്ട്, ലേശം മദ്യം കിട്ടുമോ? അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സംഘടിപ്പിക്കാൻ പ്രശ്നമാണ്. ഞങ്ങൾ ഞങ്ങളെന്നത് പോണ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാന്ന് പറയുമ്പോൾ ഞങ്ങൾ നോക്കി, ഞങ്ങൾ എങ്ങനെയും സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാം. അങ്ങനെയാണ്, ഭയങ്കര പേടിയാണ്. അവർ പറയുന്നത് ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ വീട്ടിൽ തന്നെ ഇരിക്കണം, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്ര ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മുടെ ആളുകൾ, ഇപ്പം ഞങ്ങൾ ഇതിനിടയ്ക്ക് ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു മലയാളി ഫാമിലിനെ കണ്ടു. അപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ മദ്യനിരോധനത്തെ കുറിച്ച് പഠിക്കാൻ വന്നതെന്ന് പറഞ്ഞ ഉടനെ തന്നെ അയാൾ, ആ ഗൃഹനാഥൻ പറയാണ്, ഇവിടെ എല്ലാ ഷോപ്പിലും കിട്ടും. ഉവ്വാ, ഒരു ഷോപ്പൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അല്ല, ഇവിടെ അതിന് കിട്ടും, കിട്ടും ഒരു ഷോപ്പ്, ഞങ്ങൾക്കൊന്നും ലേശം മദ്യം വാങ്ങിക്കാനാ. അപ്പോൾ അയാൾ പറഞ്ഞ, അല്ല അങ്ങനെ കിട്ടുന്നല്ല പറഞ്ഞത്, പിന്നെ എന്തിനാ നിങ്ങൾ ഈ ഗുജറാത്ത് സംസ്ഥാനത്തിലെ ആരും മദ്യം ഇവിടെ കിട്ടുമെന്ന് പറയാറില്ല. അവർക്ക് തന്നെ അവർക്കറിയാം ഇത് അവിടെ യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ, അവിടെ ആറു മാസം താമസിച്ച് രണ്ടു കൊല്ലം താമസിച്ചെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ട് വ്യാജ മദ്യം എവിടെയെങ്കിലും ഉണ്ടാവും. ഏത് നിരോധനം നൂറ് ശതമാനം വിജയിക്കില്ല, ഉറപ്പ്. അതിൻ്റെ ഉള്ളില് സൂത്രങ്ങൾ കാണിക്കാനൊക്കെ ആൾക്കാർ നോക്കും. അത് എവിടെയെങ്കിലും ഉണ്ട് അല്ലെങ്കിൽ കിട്ടി എന്ന് വെച്ചിട്ട് അവിടെ എല്ലായിടത്തും അങ്ങനെയാണെന്ന് പറഞ്ഞാൽ മദ്യനിരോധനം പലപ്പുറത്തല്ല എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ആ സംസ്ഥാനക്കാർ പറയില്ല, മറ്റ് സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകൾ പറയും. അവൻ അവിടുത്തെ മദ്യനിരോധനം അവൻ്റെ നാട്ടിൽ വരാതിരിക്കണമെങ്കിൽ മദ്യനിരോധനം കൊണ്ടൊരു ഫലമില്ല എന്ന് പറയണം. അത്രയാണ് അതിൻ്റെ കാര്യം ഉള്ളൂ. അപ്പം മദ്യനിരോധനം വളരെ പ്രാക്ടിക്കലാണ്, ഈസിയായിട്ട് ചെയ്യാവുന്നതാണ്. ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ലഹരി വിമുക്ത കേരളം ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. ഇത് മദ്യം ഇഷ്ടം പോലെ വിറ്റിട്ട് ലഹരി വിമുക്ത കേരളം വരണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഇപ്പൊ തന്നെ എന്താ നമ്മുടെ കേരളത്തിന്റെ സ്ഥിതി? മദ്യം ഇഷ്ടം പോലെ ആവും ചെയ്തു, മറ്റ് ലഹരി വസ്തുക്കൾ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഇരുന്നൂറ്റി അൻപത്തെട്ട് ശതമാനം വർദ്ധിച്ചു, പെരുകി. അപ്പൊ ഇതൊക്കെ കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അന്തം കമ്മികൾ, സർക്കാരിൻ്റെ കാര്യം മാത്രം അറിയാവുന്ന കുറെ അന്തം കമ്മികൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവില്ല. അവർ സർക്കാർ ഒരു മാന്തളിൻ്റെ തലപോലെ ഒരു സൈഡ് മാത്രമേ കണ്ണു കാണുള്ളൂ. അവർ സർക്കാരിനെ അനുകൂലിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കും. അത് അവരുടെ ഒരു ശീലമാണ്. അതുകൊണ്ട് മദ്യനിരോധനത്തെ എതിർക്കുന്ന ആളുകൾ പക്ക കമ്മികളാണ്, അന്തം കമ്മികളാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. Okay, thank you.